നമ്മുടെ ജയറാമിൻ്റെ മറ്റേ സിനിമയില്ലേ, വെറുതെ ഒരു ഭാര്യ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അത് കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മളെല്ലാവരും. അതിൻ്റെ ഉള്ളിൽ ഗോപിക ഒരു ഡയലോഗ് പറയുന്നുണ്ട്, രാവിലെ ആവുന്നത് മുതൽ രാവിലെ മുതൽ അന്ത്യയാകുന്നത് വരെ ഇവിടെ കിടന്നിട്ട് നമ്മളിങ്ങനെ പണിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഡയലോഗ് എനിക്ക് ഓർമ്മയില്ല, ആ ഡയലോഗ് അവിടെ പറയണുണ്ടല്ലോ. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു നൂറ് ശതമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളൊരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ആ ഒരു കാറ്റഗറിയിൽ പെടുന്നവരായിരിക്കും മേ ബി ഈ വീഡിയോ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, ഞാൻ എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജപ്പാൻകാരുടെ മാത്രം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന്. പക്ഷെ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരുപാട് കാലം ഭയങ്കര എനർജറ്റിക് ആയിട്ട്, ഭയങ്കര ഹെൽത്തി ആയിട്ട്, ഭയങ്കര പോസിറ്റീവായിട്ട് ജീവിക്കുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിളാണ് അവിടെയുള്ള ആൾക്കാർ. അതവർ ചുമ്മാ ഒന്നും ഉണ്ടാക്കുന്നതല്ല, നമ്മളെ പോലെ തന്നെയുള്ളൊരു മനുഷ്യരാണ് അവരും. പക്ഷെ അവരുടെ ജീവിത രീതികൾ, അവരവരുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുന്ന കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് ഭയങ്കര ഹെൽത്തി, പോസിറ്റീവ്, എനർജറ്റിക് ആയിട്ട് ഒരുപാട് കാലം ഹാപ്പി ആയിട്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഈ ഹാപ്പി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് ഹാപ്പിയാണെന്നല്ല, നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് സന്തോഷവും സങ്കടവും എല്ലാം വരും. പ്രത്യേകിച്ചും നമ്മളൊക്കെ പോലുള്ള കുറേ വീട്ടമ്മമാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറേ ഫുൾ പണികളാവുമ്പം നല്ല രീതിക്ക് നമുക്ക് മടുപ്പ് വരുന്നുണ്ടാവും. പക്ഷെ അവിടെയും ഇതുപോലെ തന്നെ വീട്ടമ്മമാരുണ്ട്, പക്ഷെ അവർക്ക് നമ്മുടെ അത്ര മടുപ്പ് വരാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ബൈ the by, ഇത് ഞങ്ങൾ അലൈനിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഉള്ള കുറച്ച് വിഷ്വൽസൊക്കെയാണ് കേട്ടോ. അതിൻ്റെ അവിടത്തെയുള്ള കാഴ്ചകൾ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം, അത് പോയി കാണണേ. പിന്നെ ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ള എല്ലാ സംഗതികളും എൻ്റെ ശ്രീ എനിക്ക് വേണ്ടി തന്നു വിട്ടതാണ് കേട്ടോ. ശ്രീയെ ഞാനൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളിൽ ഒരുപാട് ആൾക്കാർ, ഞാനടക്കം, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഫ്യൂച്ചറിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ബോധേഡായിട്ടുള്ളവരായിരിക്കും അല്ലേ? അതായത് നാളെ എന്താ ചെയ്യുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും, അതായത് നമുക്കെപ്പോഴും ചിന്ത ഭാവിയെ പറ്റിയിട്ടാണ്. നമ്മൾ ഈ ഒരു മൊമെൻറ്റിൽ എന്താണ് നടക്കുന്നത് അത് നമ്മൾ എൻജോയ് ചെയ്യാറില്ല. അതിനിടയ്ക്കിടയ്ക്ക് എൻ്റെ കെട്ടിയവൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഒരു വഴക്ക് കേൾക്കാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഇപ്പം മേ ബി ഈ ഒരു അലയിൽ നമ്മൾ ടൂറ് പോയി, ആ ടൂറ് പോയ സമയത്ത് പോലും ഞാൻ ചില സമയത്ത് ചിന്തിക്കണത് ഓക്കെ നാല് ദിവസം കഴിയുമ്പോൾ ഇവിടുത്തെ ട്രിപ്പ് അവസാനിക്കും. പക്ഷെ അതേസമയം ഞാനിപ്പോൾ അവിടെ ട്രിപ്പ് enjoy ചെയ്തുകൊണ്ടിരിക്കണേ ഇരിക്കുകയാണ് എന്നതിനെക്കാട്ടിലും ചില സമയത്ത് എൻ്റെ തോട്ട് പോണത് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ട്രിപ്പ് തീരുലോ എന്നായിരിക്കും. നമ്മൾ ഈ കഴിഞ്ഞു പോയ നമ്മളുടെ മൊമെൻറ്റ്സ് ഒന്നും നമ്മൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പം നമ്മളിപ്പം വീട്ടിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇടയിൽ നമ്മളിപ്പം എന്താ പറയുക, ഇപ്പം കുട്ടികളുടെ കൂടെ നിങ്ങൾ എന്തെങ്കിലും ചായ കുടിക്കുന്നു, ഭർത്താവിൻ്റെ കൂടെ നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, ആ മൊമെൻ്റൊക്കെ ഉണ്ടല്ലോ, പ്രസൻറ്റ് മൊമെൻ്റൊക്കെ നമ്മൾ മാക്സിമം enjoy ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം കഴിഞ്ഞു പോയ ഒരു മൊമെൻറ്റ്സും നമ്മൾക്ക് തിരിച്ചു കിട്ടൂല, വരാനുള്ളത് അവിടെ വന്നോളും. നമ്മളിപ്പോൾ അതേ പറ്റിയിട്ട് ചിന്തിച്ചിങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അതിലൊന്നും മാറ്റം വരാൻ പോണില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടൊന്നും സേവ് ചെയ്യേണ്ടെന്നൊന്നുമല്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. പക്ഷേ ഏറ്റവും നമ്മളിത് ശ്രദ്ധിക്കേണ്ടത് പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്താണോ അത് നമ്മൾ ഓരോ മൊമെൻറ്റും നമ്മൾ മാക്സിമം enjoy ചെയ്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഈവൻ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഒരു കുക്കിങ്ങോ ക്ലീനിങ്ങോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ enjoy ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും മടുപ്പ് എന്ന് പറയുന്ന സാധനം വരൂല.
പിന്നെ ഇല്ലേ ഈ അവിടുത്തെ വീട്ടമ്മമാർ ഈ വീട്ടിലെ ഫുൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്തിട്ട് മേ ബി വരാൻ പോകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, സ്ട്രെസ്സ്, കാര്യങ്ങൾ ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന വേറൊരു സൂത്രപ്പണി എന്താണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ രാത്രി എല്ലാ ആൾക്കാരും ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം, അല്ലെങ്കിൽ രാവിലെ എല്ലാവരും എഴുന്നേക്കണേക്കാട്ടിലും കുറച്ചധികം നേരത്തെ ഇവർ എഴുന്നേക്കും. എന്നിട്ട് ഇവർ കുറച്ച് സമയം ഇവർക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കും. ആ സമയത്ത് ഇവർ വേറൊന്നും ചെയ്യൂല, ടി വി കാണുമോ, ഫോൺ നോക്കിയോ, കുക്ക് ചെയ്യോ, ഒന്നും ചെയ്യില്ല. അവർ കുറച്ച് സമയം തനിയെ ഇരുന്ന് അവർക്ക് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യും. ആ ഒരു തനിയെ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് ഭയങ്കര വാല്യൂബിൾ ആണ് നമ്മളുടെ ലൈഫിൽ. കാരണം വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള സംഗതികൾ മാത്രം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമുക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുക, നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ആക്കാനുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുക, അല്ലെങ്കിൽ ചുമ്മാ കുറച്ച് നേരം ഒന്നും ആലോചിക്കാതെ സ്വസ്ഥമായിട്ടിരിക്കുക, അടിപൊളിയാണ്. പിന്നെ നമുക്കുണ്ടാവുന്ന ഫെയിലിയറുകൾ ആഘോഷിക്കുക. എന്ത് പൊട്ടത്തരോ പറയണേന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അവരങ്ങനെയാണ്. അതായത് നമ്മൾക്കെന്നൊക്കെ പറഞ്ഞാൽ നമുക്കെപ്പോഴും സന്തോഷം വരുമ്പോൾ, അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മളത് enjoy ചെയ്യുള്ളൂ. പക്ഷേ അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ തകർച്ചയൊക്കെ ഉണ്ടായി കഴിയുമ്പം ഓക്കെ, മനുഷ്യന്മാരാണ്, നമ്മൾക്ക് സങ്കടം ഉണ്ടാവും, കുറച്ചധികം സങ്കടം ചില സമയങ്ങളിലൊക്കെ നമുക്ക് വരും. പക്ഷെ ഓരോ സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഓരോരോ താഴ് ഉയർച്ചയും താഴ്ചയും എല്ലാം, പ്രത്യേകിച്ചും താഴ്ചകൾ തകർച്ചകളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കുക ചെയ്യുക, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലൈഫിൽ ഒരിക്കലും നമുക്ക് ഒരു സങ്കടവും ഇല്ല, ഫുൾ നമുക്ക് ഹാപ്പിനെസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ്, നമ്മളൊട്ടും ഒരു സ്ട്രോങ് ആയിരിക്കില്ലേ? പക്ഷെ കുറേ ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവരുടെ ലൈഫിൽ നഷ്ടങ്ങൾ വന്ന് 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 അവരൊരു ഒരു സ്ട്രോങ് ലേഡി അല്ലെങ്കിൽ ഒരു സ്ട്രോങ് മെന്നൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തകർച്ചകളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും നമുക്ക് സങ്കടവും വിഷമവും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അത് ഓർത്ത് നമ്മൾ ഫുൾ ലൈഫ് കളയാതെ അതിൽ നിന്നും നമ്മൾക്ക് എന്താണ് പഠിക്കാൻ പറ്റുക, അതിൽ നിന്നും നമുക്ക് എങ്ങനെ സ്ട്രോങ് ആവാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ വീട്ടുജോലി ഒരു മെനക്കേടുള്ള പണിയാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷെ അങ്ങനെ തോന്നുന്നവർക്കുണ്ടല്ലോ, മേ ബി അവരത് ഇഷ്ടത്തോടെ അല്ലാതെ ചെയ്യുമ്പോഴാണ് അവർക്ക് അങ്ങനെ തോന്നുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും, ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ വ്യത്യാസം നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം നമ്മളൊരു മൂഡില്ലാതെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ എന്തിനോ വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് അട്ടർ ഫ്ലോപ്പായിരിക്കും. പക്ഷെ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മുടെ ഭർത്താവിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി എന്നുള്ള രീതിക്ക് നമ്മൾ സന്തോഷത്തോടു കൂടെ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരു ഈവൻ ഒരു ചമ്മന്തി ആയിരിക്കും, പക്ഷെ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്ത് ജോലിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടെ നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മൾ ഇഷ്ടത്തോടും സന്തോഷത്തോടും കൂടെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾക്ക് എപ്പോഴും പറയുന്ന പോലെ അതൊരു ജോലി ഭാരമായിട്ട് നമുക്ക് തോന്നില്ല, നമ്മളൊരു ഹോബി ചെയ്യണ പോലെ നമുക്കത് തോന്നുള്ളൂ.
പിന്നെ വീടിൻ്റെ പരിസരത്തൊക്കെ അത്യാവശ്യം സ്ഥലം അല്ലെങ്കിൽ ബാൽക്കണി അങ്ങനെയൊക്കെ ഉണ്ടാ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലോ ഒരു ചെറിയ പൂന്തോട്ടമോ അല്ലെങ്കിൽ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമൊക്കെ നട്ട് വളർത്താം. കാരണം സീരിയസ്ലി നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലെ പണിത്തിരക്കിൻ്റെ ഇടയിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ട്രെസ്സുകൾക്കിടെ ഇടയിലൊക്കെ ഉണ്ടല്ലോ, ഒന്നിടയ്ക്ക് പോയിട്ട് നമ്മൾ ഈ പച്ചക്കറിത്തോട്ടത്തിൽ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലൊക്കെ പോയിട്ട് അവിടെ വെള്ളം വെള്ളം ഒഴിക്കുക, വളം ഇടുക, അതിൽ നിന്നൊരു പച്ചക്കറി ഒരു തക്കാളി പറിച്ചെടുക്കുക, ഒരു പൂവൊക്കെ പോയി നോക്കുക. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഈ നമ്മൾ ഈ പൂക്കളിങ്ങനെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഇല്ലേ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അത് എന്താണെന്നറിയില്ല, ഈ ഒരു പ്രകൃതിയായിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ പറ്റുന്ന ആൾക്കാർ വീടിൻ്റെ പരിസരങ്ങളിലോ സ്ഥലമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗാർഡനിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു മെത്തേഡാണത്. പിന്നെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പെർഫെക്ഷൻ എന്ന് പറയുന്ന സംഗതി മാത്രമല്ല മനോഹരമായിട്ടുള്ളത്, ഇൻപെർഫെക്ഷൻസിൽ മനോഹരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ചില വീടുകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചുമരിലൊക്കെ കുട്ടികളുള്ളതുകൊണ്ട് ക്രയോൺസിൻ്റെയും ലിപ്സ്റ്റിക്കിൻ്റെയും ഒക്കെ പാടുകളായിരിക്കും. ചിലപ്പോൾ വീട്ടിൽ പൂപ്പലൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. പൂപ്പലൊക്കെ വന്ന് കിടക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് അയ്യേ എന്നുള്ളൊരു ഫീലായിരിക്കാം എന്ന് കരുതിയിട്ട് ആ വീടിനുള്ളിൽ സന്തോഷം ഇല്ല എന്നല്ല അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ സന്തോഷത്തോടും ആ ഒരു ഇഷ്ടത്തോടും കൂടെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യുന്ന സംഗതികൾ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഒരു ഇഷ്ടമില്ലാണ്ട് നമുക്ക് ആർക്കോ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടത്ത് കഴിച്ച് ചെയ്യണമെന്നൊക്കെ പറയില്ലേ, ആർക്കോ വേണ്ടി നമ്മൾ ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു തോട്ട് വരുമ്പോഴാണ് നമുക്ക് കൂടുതലും ഈ പരിപാടികളിലൊക്കെ നമുക്ക് മടുപ്പ് വരിക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പറയുന്ന പോലെ ഇതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുക്കുക, നമുക്ക് വേണ്ടിയിട്ടേ തന്നെയുള്ളൊരു സമയം കണ്ടെത്തുക. നമുക്ക് വേണ്ടിയിട്ടെന്നുള്ളൊരു സമയം നമ്മൾ കണ്ടെത്താതെ വര വരുമ്പോഴാണ് മിക്കപ്പോഴും നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളും ഇതൊക്കെ വരണത്. അപ്പോൾ എത്രയൊക്കെ തിരക്കാണെന്നുണ്ടെങ്കിലും ആ തിരക്കിൻ്റെ ഇടയിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പറ്റുന്ന ആൾക്കാർ വല്ല ഗാർഡനിങ്ങും പിന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടം അതും ഇതൊക്കെ സെറ്റ് ചെയ്യുക. പച്ചക്കറിത്തോട്ടമൊക്കെ നമ്മൾ നട്ട് വളർത്തി കഴിഞ്ഞാൽ ഈ വിഷം അടിച്ചിട്ടുള്ള പച്ചക്കറികൾ കഴിക്കണ്ട, വീട്ടിൽ തന്നെയുള്ള നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.